ഹല്ലേലൂയായിൽ ഇന്ന് മത്തായി നാലാം അധ്യായം പത്തൊമ്പതും ഇരുപതും വചനങ്ങൾ. അവൻ അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. തൽക്ഷണം അവർ വലകൾ ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. According to Matthew chapter four verse nineteen and twenty. Come, follow me, Jesus said, and I will send you out to fish for people. At once they left their nets and followed him. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഗലീലി കടൽത്തീരത്തായിരുന്ന പത്രോസും അന്ത്രയോസും, അല്ലെങ്കിൽ ശിമയോനും അന്ത്രയോസും അവരവിടെ ഉണ്ടായിരുന്നപ്പോൾ യേശു ആ വഴിക്ക് കടന്നു വരികയും യേശു അവരെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. തൽക്ഷണം അവർ വലകൾ ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. ഈ ഒരു വചനത്തെ ഇന്ന് ഈ നോയമ്പിൻ്റെ സമയങ്ങളിൽ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ പത്രോസിനെയും അന്ത്രയോസിനെയും പോലെ ദൈവം തമ്പുരാൻ ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ഒരുപക്ഷെ നമ്മളിന്ന് കടൽപ്പുറത്തായിരിക്കുകയില്ല, മറ്റേതെങ്കിലും ഒരു മേഖലയിൽ നമ്മൾ ജോലി ചെയ്യുന്നവരാകാം. ഒരുപക്ഷെ ഉന്നതമായ നിലയിലായിരിക്കാം, ഒരുപക്ഷെ കുറച്ചുകൂടെ താഴെ തട്ടിലായിരിക്കാം. അങ്ങനെ ഏതെങ്കിലും ഒക്കെ നിലയിൽ നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുകയും അല്ലാതെ നമ്മൾ നമ്മുടേതായ രീതിയിലൊക്കെ ജീവിക്കുകയും ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. പക്ഷെ ഇന്ന് നിങ്ങളുടെ അടുത്തേക്ക് നസറേയനായ യേശു ക്രിസ്തു ഇറങ്ങി വരുവാനില്ല എന്ന് വിചാരിക്കുക. പക്ഷേ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരിക ഏതെങ്കിലുമൊക്കെ ദൈവ വചനങ്ങളായിരിക്കാം. ആ വചനങ്ങൾ നമ്മൾ കേട്ട് കഴിയുമ്പോൾ തമ്പുരാൻ്റെ മുന്നിൽ അനുതപിച്ചോ പശ്ചാത്തപിച്ചോ ഒക്കെ നമ്മളായിരിക്കുന്ന ചില അവസ്ഥകളുണ്ടാകുമല്ലോ. ഒരുപക്ഷെ നമ്മളിലേക്കൊരു വചനം വരുവാനായിട്ട്, ഒരുപക്ഷെ ഈശോ അവരെ വിളിച്ചതുപോലെ നമ്മളിലേക്ക് ആരെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിക്കുവാനായിട്ട് കാതോർത്തിരിക്കുന്ന ഒരു ഹൃദയവും മനസ്സും ഒക്കെ നമ്മളിൽ ഉള്ളിൽ ഉണ്ടാകാം. അതൊരു പക്ഷേ നമ്മൾ അറിഞ്ഞുകൊണ്ടായിരിക്കുകയല്ല, അറിഞ്ഞുകൊണ്ട് നമ്മളൊരു ദൃഢതയുള്ളവരായി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കില്ലാതെ ജീവിക്കുക. പക്ഷേ ഒരല്പനേരത്തെ നിമിഷം കൊണ്ട് തന്നെ ദൈവവചനം പല മനസ്സുകളെയും കീഴടക്കുന്നതായിട്ട് പല സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് ബോധ്യമാകും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെ ഒരു മേഖലയിലേക്ക് നമ്മുടെ ഹൃദയത്തെ ഒന്ന് തുറന്നു കൊടുത്ത് ഒരു പക്ഷേ നമ്മൾ വചനം വായിക്കുമ്പോഴായിരിക്കാം, വചനം കേൾക്കുമ്പോഴായിരിക്കാം ഇന്ന് ഈ തമ്പുരാൻ്റെ നസറേയനായ യേശുവിൻ്റെ ശിഷ്യരാകുവാനായിട്ട് നമുക്കൊക്കെ വിളിയുണ്ടാവുക. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ അന്ത്രയോസും പത്രോസും ഈശോ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവരെല്ലാം ഉപേക്ഷിച്ച് ഈശോയുടെ പുറകെ പോവുകയായിരുന്നു. പിന്നീട് അവരുടെ ജീവിത മേഖലകളിൽ പത്രോസിനുണ്ടായ വ്യത്യാസങ്ങൾ, പത്രോസ് ആരായിത്തീരുന്നു, പത്രോസ് ഈ ഈശോയുടെ ശിഷ്യന്മാരിൽ പ്രധാനിയാകുകയും നമ്മുടെ പിതാവായ ദൈവത്തിനോട് ചേർന്ന് നിൽക്കുവാനും അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും പല മേഖലകളിൽ അദ്ദേഹം വീണു പോകുന്നുവെങ്കിലും തിരിച്ച് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനോട് ആയിരിക്കുവാനും ഒക്കെ ഇന്ന് നമ്മളോട് വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈശോസ്നേഹം നിറഞ്ഞവർ, അങ്ങനെയാണ് മനുഷ്യൻ പലവിധ പോരായ്മകളുള്ളവരാണ്. ആ പോരായ്മയിലും തമ്പുരാനോട് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ, തമ്പുരാൻ്റെ പുറകെ നമ്മൾ പോകുമ്പോൾ വീണ്ടും നമുക്ക് പോരായ്മകൾ ഉണ്ടായെന്നിരിക്കാം, തെറ്റുപറ്റി തെറ്റുകുറ്റങ്ങൾ പറ്റിയെന്നിരിക്കാം. പക്ഷേ അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും തമ്പുരാൻ നമ്മളോട് പറഞ്ഞു തരുമ്പോൾ, സ്നേഹം നിറഞ്ഞവരെ, ഈ നോയമ്പ് കാലത്ത് അനുതാപത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും ഒരു വഴിയൊരുക്കുവാനായിട്ട് വിശുദ്ധ പത്രോസിലൂടെ വിശുദ്ധ അന്ത്രയോസിലൂടെ ദൈവം നമ്മളോടെന്ന് പറയുകയാണ്, മകനെ, അവരെ പോലെ നീയും എന്നെ ഒന്ന് അനുഗമിക്കുവാൻ ശ്രമിക്കുക. നിൻ്റെ കുറവുകൾ എവിടെയാണോ എന്താണോ അവയൊന്ന് ഓർത്ത് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. ദൈവവചനം അസാധ്യമായത് നമ്മുടെ ജീവിതത്തിലൊന്നുമില്ല. അവ നിങ്ങളെ പൂർത്തിയാക്കുവാനും നിങ്ങളെ അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും യോഹന്നാൻ മൂന്നാം അധ്യായത്തിൽ പറയുന്നത് പോലെ വീണ്ടും ഒരു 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 പിറവി, ഒരു ജനനം ഉണ്ടായി പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് തമ്പുരാനിൽ അനു തമ്പുരാനോട് ഫോളോ ചെയ്യുവാൻ, തമ്പുരാനെ അനുഗമിക്കുവാൻ നമ്മളെ വീണ്ടും ഒരുക്കിയാണ് ഓരോ ദൈവവചനങ്ങളും. ഈ ഒരു നോയമ്പ് അങ്ങനെയുള്ള ഒരു അനുതാപത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും മേഖലയിലൂടെ സഞ്ചരിച്ച് നസ്രയനായ യേശുവിനെ വചനങ്ങളിലൂടെ കണ്ട് അറിഞ്ഞ് നമുക്ക് പിന്തുടരുവാനും അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും അവസരം നമുക്കും നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും ഒക്കെ ഒരുക്കുവാൻ ഈ നോയമ്പ് ഒരുക്കാം, ഒരുങ്ങുമാറാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle- Hallelujah. Hallelujah.